കഞ്ചാവ് വിൽപ്പന പിടികൂടാനെത്തിയ പോലീസുകാരെ മർദ്ദിച്ച് രക്ഷപ്പെട്ട രണ്ടുപേരെ ചങ്ങരംകുളം പോലീസ് ബസ് തടഞ്ഞു നിർത്തി പിടികൂടി. പൊന്നാനി സ്വദേശിയും എടപ്പാൾ അംശക്കച്ചേരിയിൽ താമസക്കാരനുമായ 28 വയസ്സുള്ള ചിറക്കൽ ഇസ്മയിൽ, എടപ്പാൾ പൊറൂക്കരയിൽ താമസിക്കുന്ന 29 വയസ്സുള്ള കൊമ്പൻ തറയിൽ കബീർ എന്നിവരെയാണ് ചങ്ങരംകുളം സിഐ ബെന്നി ജേക്കബിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം പിടികൂടിയത്. ഏപ്രിൽ 22-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. എടപ്പാൾ അണ്ണക്കമ്പാട് മൂന്ന് പേരടങ്ങുന്ന സംഘം കഞ്ചാവ് വിൽപ്പന നടക്കുന്നത് എന്നറിഞ്ഞ് എത്തിയതായിരുന്നു. പോലീസ് ചോദ്യം ചെയ്യുന്നതിനിടെ പോലീസുകാരെ ആക്രമിച്ച സംഘം ഓടി രക്ഷപ്പെടുകയായിരുന്നു. പൊന്നാനി സ്വദേശി മുഹമ്മദ് കാസിമിനെ പോലീസ് ഓടിച്ചിട്ട് പിടികൂടിയെങ്കിലും രണ്ടുപേർ ഓടി രക്ഷപ്പെട്ടു. ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതികൾ സ്വകാര്യ ബസ്സിൽ പൊന്നാനിയിൽ നിന്ന് എടപ്പാൾ ഭാഗത്തേക്ക് വരുന്നുണ്ടെന്ന വിവരം അറിഞ്ഞ പോലീസ് ബിയ്യത്ത് വെച്ച് ബസ് തടഞ്ഞു നിർത്തി ബലപ്രയോഗത്തിലൂടെയാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. പൊന്നാനി, ചങ്ങരംകുളം സ്റ്റേഷനുകളിലായി 10-ഓളം ക്രിമിനൽ കേസുകളിലെ പ്രതികളാണ് ഇവരെന്ന് പോലീസ് പറഞ്ഞു. CI Benny Jacob, ASI Rajesh, senior civil police ഓഫീസർമാരായ ഹരിനാരായണൻ, ഹരികൃഷ്ണൻ, സുനീഷ് എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. പിടിയിലായ പ്രതികളെ പൊന്നാനി ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.